മാള സൊക്കോർസോ ഗേൾസ് ഹയർസെക്കൻഡറി സ്‌കൂൾ സിൽവർ ജൂബിലിയുടെ ഭാഗമായി എൻ എസ് എസ് റേഞ്ചർ യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ സിസ്റ്റർ അനറ്റ് അധ്യക്ഷത വഹിച്ചു. Doctor Radhakrishnan, Jose Payyappilly, P T A ഭാരവാഹികളായ മജീദ്, ഷാനവാസ്, Baby, N S S leader Kumari Aneeta, ranger leader Brighta Babu എന്നിവർ സംസാരിച്ചു.
അതിന്റെ ഭാഗമായിട്ട് അതിൽ ഈ ഇരുപത്തഞ്ചിനങ്ങളിൽപ്പെട്ട ഒന്നാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്, blood donation camp. Bharat Scouts and ഗൈഡ്സിന്റെയും N S എസിന്റെയും I M എയുടെ കൂടി സംയുക്തമായിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം ഇവിടെ ആ, നട- നടത്തുന്നത്. ഇതിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും ഞാൻ ആദ്യമായി സ്വാഗതം ആശംസിക്കുകയാണ്. Donating blood is saving a life. അത്രയും മഹത്തരമാണ് ഈ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുക എന്നുള്ളത്. അതിലേക്കായി വന്നിട്ടുള്ള എല്ലാ കുട്ടികളെയും ഞാൻ ഈ അവസരത്തിൽ അവരെ എത്ര കണ്ട് പ്രശംസിച്ചാലും മതിയാവില്ലെന്ന് എനിക്കറിയാം.